ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്കിങ്ങനെ ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ എല്ലാവരും ആകെ ഒരു ടെൻഷനിലിരിക്കുകയാണ്. നമ്മുടെ ഗീതുവിനെ ഓർത്തുള്ള ടെൻഷനാണ് ഗോവിന്ദനെങ്കിൽ ബാക്കി എല്ലാവർക്കും മുഹമ്മൂടിയെ ഓർത്തുള്ള ടെൻഷനാണ്. രാധികയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. എല്ലാവരും ഒരിടത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. രാധിക ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പം നിങ്ങളെല്ലാവരും എന്തിനാ ഇത്രയും പേടിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. മുഖംമൂടിയൊന്നും ഇല്ല എന്നൊക്കെ മാനേജർ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും പറയാം, മുഖംമൂടി ഇല്ലാഞ്ഞിട്ടാണോ രണ്ട് തവണ ആക്രമിച്ചത് എൻ്റെ മോനെ? അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് ഓർത്തു, രണ്ട് തവണയോ? ഒന്നാമത്തെ തവണ ഗീതുവാണ്, പക്ഷെ രണ്ടാമത്തെ തവണ ഗീതു പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് രേഖയായിരിക്കും. ഇവന് രണ്ടെണ്ണത്തിൻ്റെ കുറവുണ്ടായിരുന്നു, അതെന്തായാലും കിട്ടി അവൻ്റെ കയ്യിലിരിപ്പ്, ഇനി ഇത് തന്നെ വേണം. അപ്പോഴേക്കും നമ്മുടെ വിനോദിനോട് പ്രിയ പറഞ്ഞു, സന്ധ്യ ആവാറായി, ബോട്ട് എപ്പോൾ റെഡിയാവുന്നൊന്ന് ചോദിക്ക്, നമുക്ക് പോകണ്ടേ, ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? അപ്പോഴേക്കും ഗീതുവിനെ കുറിച്ച് ഗോവിന്ദ് ആലോചിക്കുക. നേരെ ഇരുട്ടുമാണ്, ഗീതു പുറത്ത് തനിച്ചാണ്, അവൾ എങ്ങനെയാണ് എന്നെ കാണാതെ അവളാകെ പേടിച്ചിരിക്കുകയായിരിക്കും, എന്തായാലും ഒന്ന് പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് പതുക്കെ ഒന്ന് ഇറങ്ങി പോകാൻ തുടങ്ങുക ന്യൂട്രലായിട്ട്. അപ്പോഴേക്കും രാധിക, കണ്ണാ നീ എങ്ങോട്ടാ? അല്ല പുറത്തേക്ക് കായൽ കാറ്റൊക്കെ ഒന്ന് കൊള്ളാന്ന് കരുതി, AC-യുടെ തണുപ്പിനേക്കാളും നല്ലത് അതല്ലേ, വേണ്ട കണ്ണാ പോകണ്ട, ആ മുഹമ്മൂടിയെ അവിടെ കാണും. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ അജാസും അതുപോലെ അവർണികയും നിപ്പുണ്ട്. അവർ മറിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഓ, ഗോവിന്ദ് സാറ് ശരിക്കും പെട്ടിരിക്കുക, ഇത് വല്ലാത്തൊരു കുരുക്കായി പോയല്ലോ. ആ സമയത്താണ് അവർണികയുടെ ഫോണിലേക്ക് രഞ്ജു വിളിക്കുന്നത്. അവർണികയുടെ ഫോണിലേക്ക് മാത്രമല്ല, ഗോവിന്ദിൻ്റെയും ഗീതുവിൻ്റെയും ഫോണിലേക്കൊക്കെ മാറി മാറി വിളിക്കുന്നുണ്ട്. ഇതെന്താണോ ആവോ? രഞ്ജുവിനോട് ഈ ഫോൺ കോൾ എടുത്തിട്ട് നമ്മളെന്ത് പറയാനാ? ആ എന്തായാലും ഇപ്പം എടുക്കണ്ട, എന്തായാലും ഈ കുരുക്കൊന്ന് അഴിയട്ടെ, എന്നിട്ട് കോൾ എടുത്താൽ മതി എന്ന് ആജാസ് അവർണികയോട് പറയാണ്. ഇതേ സമയം നമ്മുടെ രാധികാമ്മയെ അയ്യപ്പൻ നായർ വിളിക്കുകയാണ്. ആ ഫോണും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി രാധികാമ്മ. ഇതേ സമയം ഉണ്ടല്ലോ ഗോവിന്ദ്, അമ്മ പുറത്തേക്ക് പോയി, മുഖംമൂടി പുറത്ത് വല്ലതും കാണുമോ? അങ്ങനെയാണെങ്കിൽ ഞാനും ഒന്ന് അന്വേഷിച്ചിട്ട് വരാം, അമ്മയ്ക്കൊരു സേഫ്റ്റി എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദും പതുക്കെ അവിടെ നിന്ന് മുങ്ങുകയാണ്. എന്തായാലും അയ്യപ്പൻ നായർ വിളിച്ചത് അനാർക്കലിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അനാർക്കലി വീട്ടിലുള്ള കാര്യമൊക്കെ പറയാനാണ്. അപ്പോൾ ആ അനാർക്കലി ഇപ്പോഴും വീട്ടിലുണ്ടോ എന്ന് രാധിക ചോദിച്ചപ്പോഴേക്കും ഉണ്ട്, അവർ പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. അങ്ങനെ അയ്യപ്പൻ നായർ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനാർക്കലി പുറകിൽ കൂടെ വന്നിട്ട് ഈ ഫോൺ അങ്ങോട്ട് പിടിച്ചു മേടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അയ്യപ്പൻ നായർ ഞെട്ടിപ്പോയിട്ടോ ഫോൺ അങ്ങ് പിടിച്ചു മേടിച്ചപ്പം. ഇവിടെ നിന്ന് അനാർക്കലി പോകുമെന്ന് നീ വിചാരിക്കേണ്ട, 10 കോടി അതെനിക്ക് കിട്ടിയാലേ ഞാൻ പോവുള്ളൂ, ഞാൻ സ്ഥലത്തില്ല അതുകൊണ്ടാണ് എന്ന് രാധിക പറഞ്ഞപ്പോഴേക്കും നീ വന്നിട്ടേ ഞാൻ പോവുള്ളൂ, അനാർക്കലി ഇനി വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, ഞാൻ പറഞ്ഞല്ലോ നിനക്ക് പണം തന്നേക്കാം, നീ പറയുന്നിടത്ത് ഞാൻ എത്തിച്ചേക്കാം, വേണ്ട പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതേ ഞാനല്ലല്ലോ നീയല്ലേ എന്ന് അനാർക്കലി ചോദിക്കുക. ഞാൻ വീണ്ടും പറയുകയാണ്, 10 കോടി ഞാൻ ആവശ്യപ്പെട്ട ആ പൈസ കിട്ടാതെ നിനക്ക് മോചനമില്ല രാധിക, നിനക്ക് മോചനമില്ല.
ഇനി ഒന്നുകൂടി കേട്ടോ രാധികെ, ഗോവിന്ദ് ഒന്നും അറിയരുതെന്നാണ് നിന്റെ ആഗ്രഹമെങ്കിൽ ഞാൻ ഇവിടെ തന്നെ കാണും. അപ്പം നമ്മുടെ രഞ്ജുവും ധ്യാനും ഇതൊക്കെ വന്ന് കേട്ടോണ്ടിങ്ങനെ നിൽക്കുകയാണ്. അയ്യപ്പൻ നായരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. 10 കോടിയും കൊണ്ട് ഞാൻ പോകൂ എന്ന് അനാർക്കലി പറഞ്ഞു. നീ വരുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ കാണും. അപ്പോഴേക്കും നമ്മുടെ അയ്യപ്പൻ നായരോട് ധ്യാൻ ചോദിച്ചു, അതാരാത്? അറിയാം, പക്ഷെ പറയാൻ നിർവാഹമില്ല, പറയാനാവില്ല. അറിയാം ആരാന്ന്, പഴങ്കഥകളുടെ ആ കഥകളാണ്, അതുകൊണ്ട് പറയാനാവില്ല. അപ്പോഴേക്കും നമ്മുടെ അനാർക്കലി ഫോൺ കൊണ്ടുപോയിട്ട് അയ്യപ്പൻ നായരുടെ കയ്യിലേക്ക് കൊടുത്തു. അയ്യപ്പൻ നായർ രാധികാമ്മയോട് സംസാരിക്കുകയാണ്. അനാർക്കലിയാണെങ്കിൽ സ്വന്തം വീട് പോലെ അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. ധ്യാനും രഞ്ജും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുക, ഇത് ഏതപ്പാ സാധനം ഓർത്തുകൊണ്ട്. എന്തായാലും അയ്യപ്പൻ നായരോട് രാധികാമ്മ പറയുന്നത് ഒന്ന് സൂക്ഷിച്ചോണം, ഞാൻ വേഗം വന്നേക്കാം. അയ്യപ്പൻ ശ്രദ്ധിച്ചോണം, അനാർക്കലിയുടെ വരവിനെ കുറിച്ച് കണ്ണന് അറിയുകയേ ചെയ്യരുത്. അപ്പോഴേക്ക് അയ്യപ്പൻ നായർ, ആ ഞാൻ ഏറ്റു, എൻ്റെ കണ്ണനെ ജയിൽ പുള്ളിയായിട്ട് കാണാൻ എനിക്ക് വയ്യ എന്ന് രാധിക പറയുകയാണ് സെൻറ്റിമെൻറ്റ്സ് ഇട്ട്. അപ്പം അയ്യപ്പൻ നായർ പറഞ്ഞു, ഇല്ല, ഞാൻ പറയില്ല. അപ്പം രഞ്ജുമോളാണെങ്കിൽ നമ്മൾ ഗോവിന്ദ കുഞ്ഞിനെയും ഗീതുമോളെയും മാറി മാറി വിളിച്ചോണ്ടിരിക്കുകയാണ്. അത് അവരെന്ത് പറയുന്ന അറിയത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജുവിനെ തടയണം, ഞാൻ വന്നേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ രാധിക. എന്നിട്ട് ദേഷ്യത്തോടു കൂടി ആ ഭിത്തിക്കിട്ട് ഒരു ഇടിയും കൊടുത്തു. ഇതേ സമയം സന്ധ്യയായി, നേരെ ഇരുട്ട് തുടങ്ങി. നമ്മുടെ ഗീതു ആണെങ്കിൽ ആകെ പേടിച്ചരണ്ട് പുറത്ത് ഓരോ തെങ്ങിൻ്റെ ചോട്ടിൽ കൂടെ മറിഞ്ഞ് മറിഞ്ഞിങ്ങനെ നടക്കുകയാണ് ആരും കാണാതെ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒത്തിരി രാത്രിയാകും, ഇവിടെ നിൽക്കുന്നത് അപകടമാണ്. പക്ഷേ അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും ഉണ്ടെങ്കിൽ പ്രശ്നമാവൂലേ, ഗോവിന്ദേട്ടനെയും നാണം കെടുത്തൂലേ, കണ്ണേട്ടനും നാണം കെടൂലേ, കണ്ണേട്ടനും എനിക്ക് ഒരുപോലെ നാണക്കേടാവും, വേണ്ട എന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടപ്പെട്ട് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് പെട്ടെന്ന് ഗീതു അന്വേഷിച്ച് അവന് നടക്കായിരുന്നല്ലോ, പെട്ടെന്ന് പുറകെ വന്ന് നിന്നിട്ട് ഗീതു എന്നിങ്ങനെ വിളിച്ചതും ഓ ഗീതുവിൻ്റെ ഒരു സമാധാനം, സന്തോഷം. ഇത് കുറച്ച് നിമിഷം ഗോവിന്ദനെ തന്നെ ഇങ്ങനെ നോക്കി നിന്ന് ഓടി വന്ന് ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. എന്താ ഇത്ര വൈകിയത്, ഞാൻ എത്രമാത്രം പേടിച്ചെന്ന് അറിയോ എന്നൊക്കെ ഗീതു കരഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഗീതുവിനോട് ഗോവിന്ദ് ചോദിച്ചു, ഞാൻ തിരിച്ചു വരില്ല എന്ന് നീ കരുതിയോ? എനിക്കറിയില്ല, ഞാൻ പെട്ടെന്ന് തനിച്ചായതുപോലെ തോന്നി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അവൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും അവൻ പറഞ്ഞു, നെഞ്ചിൽ ശ്വാസത്തിൻ്റെ ഒരു കണികയെങ്കിലും ബാക്കിയുള്ള കാലം വരെ നിന്നെ ഞാൻ തനിച്ചാക്കില്ല വേണ്ടേ. ഓ ഭയങ്കരമായിട്ട് സാഹിത്യം കലർത്തി അല്ലെങ്കിൽ ആ ഒരു പ്രണയലോലുപനായിട്ട് പറയുകയാണ് കേട്ടോ. എന്തായാലും ഇനി മുതൽ നീയാണ് എൻ്റെ സ്വർഗം, എനിക്ക് വരാതിരിക്കാനാവില്ലല്ലോ നിന്നെ കൂട്ടാനായിട്ട് എന്ന് ഗോവിന്ദ് പറഞ്ഞിങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അവളന്നേരത്തിന് വീണ്ടും വീണ്ടും കരയാട്ടോ. നീ ഇങ്ങനെ കരയല്ലേ, നീ കരയുന്ന ഞാൻ വിചാരിച്ചില്ല, ഇതിന് പകരം നീ എന്നെ രണ്ട് ചീത്ത വിളിക്കുക, ചോറ എന്നെ രണ്ട് ഇടി ഇടിക്കുക, വേദനിപ്പിച്ചൊന്ന് കടിക്കുക, നിന്റെ സങ്കടം കണ്ട് എൻ്റെ നെഞ്ച് പെടയുക, നീ ഇങ്ങനെ കരയല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗീതു പറഞ്ഞു, ഞാനും അങ്ങനെ തന്നെയാണ് കരുതിയത്, കാണാതിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും കണ്ടു കഴിയുമ്പോൾ കണ്ണുപൊട്ടണ ചീത്ത പറയണമെന്ന് തന്നെയാണ് വിചാരിച്ചത്, നെഞ്ച് കലങ്ങണമെന്ന് വരെ ഇടിക്കണമെന്ന് തോന്നി, എന്നിട്ടും ചിരിച്ചോണ്ട് നിന്നാൽ കൈ കടിച്ച് പറിക്കണമെന്ന് ഞാൻ വിചാരിച്ചതാ, പക്ഷേ പെട്ടെന്ന് കണ്ടപ്പോൾ സങ്കടം വന്നു.
എൻ്റെ എല്ലാ ദേഷ്യവും മാഞ്ഞുപോയി. എന്നോടുള്ള സ്നേഹവും എന്നെ കാണാത്തൊരു ടെൻഷനും കണ്ണേട്ടൻ്റെ മുഖത്ത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു എന്ന് പറഞ്ഞിട്ട് ഇവള് വീണ്ടും കരയുക. അതാ കരഞ്ഞു പോയത്, സോറി കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു. അപ്പോഴേക്കും ഗോവിന്ദ് ചോദിച്ചു, സോറി എന്തിന്? ഞാൻ കരയുന്നത് കണ്ണേട്ടൻ സങ്കടമല്ലേ, അതുകൊണ്ടാ. അപ്പോൾ ഗോവിന്ദ് പതുക്കെ അവളുടെ കൈകളെടുത്ത് അവളുടെ മുഖമെടുത്ത് അവൻ്റെ കൈക്കുള്ളിൽ പിടിച്ചിട്ട് പറഞ്ഞു, നിന്നോട് സോറി പറയേണ്ട ഞാനല്ലേ, നിനക്ക് സന്തോഷത്തോടെ ഒരു ജീവിതം തരാൻ പറ്റുന്നില്ലല്ലോ. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, കണ്ണേട്ടനോട് ഒപ്പമുള്ളൊരു ജീവിതം അതല്ലേ എൻ്റെ ഭാഗ്യം. കണ്ണേട്ടൻ്റെ ഓരോ നിമിഷമുള്ള ഒപ്പവും ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതിയാണ്. അപ്പോൾ വേണ്ട, സമാധാനിപ്പിക്കാൻ വേണ്ടി നീ അർത്ഥമില്ലാത്ത വാക്കുകൾ പറയണ്ട. എനിക്കറിയാം അറക്കൽ ഗോവിന്ദ് മാധവൻ്റെ ഭാര്യ ഏറ്റവും വലിയ നിർഭാഗ്യവതിയാണ്, അതെനിക്കറിയാം എന്നും പറഞ്ഞിട്ട് ഗോവിന്ദ് കുറച്ച് നിരാശയോടും ദേഷ്യത്തോടും കൂടിയാണ് സംസാരിക്കുന്നത്. അമ്മയ്ക്കും അനിയത്തും മുമ്പിൽ തോറ്റു കൊടുക്കുന്നത് ജയമാണെന്ന് കരുതുന്ന ഞാൻ, അതിന് കാരണം ഞാൻ സ്വന്തം ജീവിതത്തിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഞാനല്ലേ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തത്. ഞാൻ എന്നെ തന്നെയാണ് ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്. ഞാൻ കാരണം നിൻ്റെ ജീവിതം കൂടി പാഴായി പോയില്ലേ. അപ്പോഴേക്കും ഗീതു ചോദിച്ചു, എന്തിനാണ് ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ ജീവിതം ഒരിക്കലും പാഴായി പോയിട്ടൊന്നുമില്ല. ഈ ലോകത്ത് ഞാൻ കണ്ട ഏറ്റവും നല്ല മനുഷ്യൻ്റെ ഭാര്യ എന്നുള്ള സ്ഥാനമാണ് എനിക്കുള്ളത്. അതെൻ്റെ അഹങ്കാരമാണ്. പ്രിയപ്പെട്ടവർ വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ കണ്ണേട്ടൻ ഇങ്ങനെ വഴങ്ങിക്കൊടുക്കുന്നത്. ആ പ്രിയപ്പെട്ടവരിൽ ഒന്നാം സ്ഥാനം എനിക്ക് തന്നെയല്ലേ, അതിലും വലുതായിട്ട് എനിക്ക് വേറൊന്നും വേണ്ട. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, വേണം ഗീതു, you deserve better. നീ ആഗ്രഹിക്കുന്നത് ഇതുപോലെ നീ അർഹിക്കുന്നത് ഇതുപോലെ ഒളിച്ചും പാത്തുമുള്ള ഒരു ജീവിതമല്ല. അറക്കൽ ഗോവിന്ദ് മാധവൻ്റെ ഭാര്യയാണ് നീ, അല്ലാതെ രഹസ്യകാമുകിയൊന്നും അല്ലായല്ലോ എന്ന് പറഞ്ഞ് അവളുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു കേട്ടോ. അവൾക്ക് വാക്ക് കൊടുക്കുന്നത് പോലെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, റിസോർട്ടിൻ്റെ റിസപ്ഷനിൽ നീ പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ടവർ മുഴുവനും ഇപ്പോൾ ഉണ്ട്. ആ പട്ടികയിൽ ആദ്യത്തത് നീയാണ് എന്ന് ഞാൻ മാത്രം അറിഞ്ഞാൽ പോരാ, അതിന് താഴെയുള്ളവരും അതറിഞ്ഞേ പറ്റുള്ളൂ. നീ ഒരു കരാറ് ഭാര്യ അല്ല എന്നും മനസ്സുകൊണ്ട് എന്നെ ഒന്നായി നമ്മൾ ഇനി ഒന്നിച്ച് ജീവിക്കുമെന്നും എനിക്ക് ഉറക്കെ വിളിച്ചു പറയണം ഈ നാടിനോട്, നാട്ടുകാരോട്, എല്ലാവരോടും, അതിലുപരി നമ്മുടെ പ്രിയപ്പെട്ടവരോട്. നമുക്ക് ഈ ഒളിച്ചുകളി ഇനി അവസാനിപ്പിക്കണം ഗീതു, ബാ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് തൻ്റെ മുൻകൈയെടുത്ത് ഇവളുടെ കയ്യെ പിടിച്ചുകൊണ്ട് പോവാണ് എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ. ഗോവിന്ദിന് ഇത്ര ധൈര്യമോ? ഗീതുവിന് വിശ്വാസം വന്നില്ല കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ എല്ലാവരും ആ ഒരു റിസപ്ഷനിലിരിക്കുക. അമ്മ പുറത്ത് ഒറ്റയ്ക്കാണെന്നും പറഞ്ഞിട്ടാണ് ഗോവിന്ദേട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങിയത്. ഏട്ടൻ എന്തിയേ എന്ന് പ്രിയയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ രാധികയാണെങ്കിൽ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ വരുൺ പറഞ്ഞു, ഇത്രയും സ്റ്റാമിനയുള്ള എന്നെ രണ്ട് പ്രാവശ്യം തലക്കടിച്ച് വീഴ്ത്തി, ആ മുഖംമൂടിയുടെ കയ്യിലെങ്ങാണോ ഏട്ടനെ കിട്ടിയാ ഏട്ടൻ പിന്നെ ബാക്കി ഉണ്ടാവില്ല. അപ്പോഴേക്കും നമ്മുടെ രാധിക പറഞ്ഞു, നിന്നെപ്പോലെയല്ല കണ്ണൻ, നിന്നെ ആക്രമിച്ചവനെ പിടികൂടാൻ അവൻ ഇറങ്ങി പുറപ്പെട്ടാണോ എന്നാ എൻ്റെ സംശയം. ആദ്യത്തെ അടി കൊണ്ടാ നീ ആ തലകറങ്ങി വീഴുന്നത്, അവനല്ല. അപ്പോഴേക്കും വിനോദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഗോവിന്ദേട്ടൻ അവനെ തൂക്കിയെടുത്തോണ്ട് വരും, നിങ്ങൾ നോക്കിക്കോ. നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നിട്ട് എന്താ പ്രയോജനം? എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഗോവിന്ദേട്ടനെ ഒന്ന് തെരഞ്ഞാലോ? നമ്മൾ ഒരുമിച്ച് ഗ്യാങ് ആയിട്ട് നിന്നാൽ നമ്മളെ ആർക്കും ആക്രമിക്കാൻ പറ്റുക? അപ്പോഴേക്കും കാഞ്ചന പറഞ്ഞു, ആ അന്ത മുഖംമൂടികൾ കൂട്ടമാ വന്നാൽ എന്ത് ചെയ്യും? മുഖംമൂടികൾ കൂട്ടമായി താനേ വരൂ, നമ്മക്കൂടെയുള്ള സിംഗം സിംഗിളാ പോയിരിക്ക്. അപ്പോൾ വരുൺ ചോദിച്ചു, അതേത് സിംഗം? ഗോവിന്ദമാമ സിംഗം താനേ. ആ അതാ സിംഗിളാ പോന്നത്. അപ്പോഴേക്കും പെട്ടെന്ന് കിഷോറിനെ പിടിച്ചുകൊണ്ട് വരികയാണ് മാനേജരും ഒരു ജോലിക്കാരനും കൂടി. കിഷോറിനെ ഇവിടെ കണ്ട് എല്ലാവരും ഞെട്ടി കേട്ടോ. കിഷോറിനെ വലിച്ചഴിച്ചോണ്ടാണ് വരുന്നത്. വിടാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞ് കിഷോർ കാണിക്കുന്നുണ്ട്. എന്തായാലും ഇവർക്ക് മുന്നിലേക്ക് കിഷോറിനെ കൊണ്ട് നിർത്തി. ഇവനായിരുന്നു ഇവിടുത്തെ മുഖംമൂടി എന്നും പറഞ്ഞങ്ങോട്ട് കാണിച്ചു കൊടുത്തു കേട്ടോ. ആ കപ്പിൾസിൻ്റെ റൂമിൽ അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഞാൻ പിടിച്ചത് എന്നും പറഞ്ഞ് മാനേജർ ഇവൻ്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ച് വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വരുൺ പറഞ്ഞു, അത് എൻ്റെ റൂമാണെന്ന് കരുതിയിട്ടായിരിക്കും ഇവൻ അവിടെ കയറാനായിട്ട് ശ്രമിച്ചത്. രാധികയാണെങ്കിൽ കിഷോറിൻ്റെ കോളറിൽ പിടിച്ചിട്ട് പാല് തന്നെ കൈക്ക് തന്നെ നീ കൊത്തിയല്ലേടാ എന്നൊക്കെ ചോദിക്കുകയാണ്. കിഷോറിനോടൊന്നും തുറന്ന് പറയാനും പറ്റുന്നില്ല. പറയടാ, എന്തായിരുന്നടാ നിൻ്റെ ലക്ഷ്യം എന്ന് വരുൺ ചോദിച്ചപ്പോൾ എൻ്റെ ഭാര്യ തട്ടിയെടുക്കാൻ ശ്രമിച്ചവനെ തല്ലുകയല്ല കൊല്ലും, ഞാൻ കൊല്ലും എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എല്ലാവരും വായും പൊളിച്ചിങ്ങനെ നിൽക്കുക. കാര്യം മനസ്സിലായില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മാനേജർ കൊല്ലുവാടാ നീ എന്നും പറഞ്ഞിട്ട് അവനായിട്ട് രണ്ട് ഇടിയും കൊടുത്ത് അവനെ പോലീസിൽ ഏൽപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ മാനേജറെ തള്ളിയിട്ടുകൊണ്ട് ഇവൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. കിഷോർ ഓടി, മാനേജർ അതിൻ്റെ പുറകെ ഓടി. എന്തായാലും കിഷോർ എന്തിനാ വരുണേട്ടനെ രണ്ടു പ്രാവശ്യം ആക്രമിച്ചത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അന്ത കിഷോർ അവർണികയുടെ കണവൻ താനേ, ഒരു വേള അവർണികയും വരുൺ മാമനും തമ്മിൽ എന്തെങ്കിലും. വരുണാണ് ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക. രേഖയും ഏയ് എനിക്കങ്ങനെയൊന്നുമില്ല, ഓരോന്ന് പറഞ്ഞ് കാഞ്ചനെ രേഖേച്ചിയുടെ മനസ്സ് വിഷമിപ്പിക്കണ്ട. അപ്പം രാധിക പറഞ്ഞു, കണ്ണൻ എവിടെ പോയിന്ന് നിങ്ങൾ എന്താ ചിന്തിക്കാത്തത്? മുഖംമൂടി ആക്രമണം നടത്തിയ അവനെ പിടികൂടിയോണ്ട് ഇനി ആരെയും പേടിക്കേണ്ട കാര്യമില്ല, നമുക്കെല്ലാവർക്കും കൂടി കണ്ണനെ തിരയാം. അപ്പോഴേക്കും വിനോദ് പറഞ്ഞു, ആ ശരി, ഞാനും വരുണേട്ടനും പുറത്ത് തിരയാം. പ്രിയേ നീ പോയി റെസ്റ്റ് എടുക്കുക. അപ്പം ഇല്ല, ഏട്ടനെ കണ്ടെത്താതെ എനിക്ക് സ്വസ്ഥത കിട്ടില്ല, ഞാനും ഏട്ടനെ നോക്കാം, വാ രേഖച്ചി എന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പോയി. വിനോദും വരുണും പോയി. അപ്പോഴേക്കും നമ്മുടെ കാഞ്ചനയും രാധികയായിട്ടോ. കാഞ്ചന വന്നിട്ട് പറഞ്ഞു, നമ്മൾ താൻ ജോഡി. അപ്പം രാധിക ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ്. ആ സമയത്തൊരു കോള് വരികയാണ് രാധികയ്ക്ക്. ഗോവിന്ദമാമനാണോ എന്ന് കാഞ്ചന ചോദിച്ചപ്പോൾ, നീ എന്തിനാ എൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നത്? ദേ രേഖയുടെ പ്രിയയുടെ കൂടെ ചെന്നേ, ചെല്ലേ ചെല്ലേ ചെല്ലേ, പോ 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 പോ. അല്ല, നമ്മ റൂംമേറ്റ്സ് ആണ്, ദേ നിന്നോട് പോകാനാ പറഞ്ഞത്, പോ. എന്തായാലും കാഞ്ചന പോയി കേട്ടോ.
അനാർക്കലിയാണ് വിളിച്ചത്. അനാർക്കലി, നിനക്ക് എന്താ വേണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ് രാധിക. അപ്പോൾ അനാർക്കലിയോട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് രാധിക. എന്തായാലും റിസപ്ഷൻ ഹാളിലേക്ക് കയറി വന്നതാണ് ഗീതുവും ഗോവിന്ദും. ഗീതു ആണെങ്കിൽ ഗീതുവിനെ എല്ലാവർക്കും മുന്നിൽ തുറന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഗോവിന്ദ് അങ്ങനെ ഉറച്ച തീരുമാനമെടുത്തിട്ട് തന്നെയാണ് കയറി വന്നിരിക്കുന്നത്. പക്ഷേ റിസപ്ഷൻ ഹാളിലെത്തിയപ്പോൾ അവിടെ ഒരൊറ്റ മനുഷ്യരുമില്ല. അവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ എവിടെ പോയി, കാണുന്നില്ലല്ലോ. അപ്പം എല്ലാവരും റൂമിലേക്ക് പോയി കാണും കണ്ണേട്ടാ. എന്തായാലും ഞാൻ എൻ്റെ തീരുമാനം കാണുമ്പോൾ നമ്മുടെ താലികെട്ടിന് സാക്ഷിയായ എല്ലാവരും ഒന്നിച്ചുണ്ടാവണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്. സാരമില്ല, ഇത് നീ വെറും കോൺട്രാക്ട് ഭാര്യയല്ല, എൻ്റെ ജീവൻ്റെ പാതി തന്നെയാണെന്ന് ആദ്യം രാധികാമ്മ അറിയട്ടെ, രാധികാമ്മയോട് പറയാം. അപ്പം ഗീതു പറഞ്ഞു, എനിക്ക് സംസാരിക്കാനുള്ളത് പ്രിയയോടാണ്. ഈ നിൽക്കുന്നത് എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമയാണ് എന്നെനിക്ക് പ്രിയയോട് തുറന്ന് പറയണം. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, നമ്മൾ ഒരുമിച്ച് നന്ദി പറയണം പ്രിയയോട്. ഈ ജീവിതത്തിന് നമ്മൾ അവളോടാണ് കടപ്പെട്ടിരിക്കുന്നത്, കാരണം നമ്മളെ ഒന്നിപ്പിച്ചത് അവളാണ്. അപ്പം ഗീതു പറഞ്ഞു, ശരിയാ, പ്രിയ മുൻകൈ എടുത്തത് കൊണ്ടാണല്ലോ ഈ geethagovindham ഉണ്ടായത്, അല്ലെങ്കിൽ അപരിചിതരായി വഴി പിരിഞ്ഞ് പോകേണ്ടവരായിരുന്നില്ലേ നമ്മൾ. എന്തായാലും ഗീതുവും ഗോവിന്ദും അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രാധികാമ്മ അവിടെ നിന്ന് ഫോൺ വിളിക്കുകയാണ്. പെട്ടെന്ന് ഇവർ മറഞ്ഞു നിന്നു കേട്ടോ. എന്തായാലും രാധികാമ്മയോടെല്ലാം പറയാമെന്ന് ആദ്യം ഇവർ തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഫോൺ വിളിക്കുകയല്ലേ, അത് കഴിഞ്ഞിട്ട് പറയാമെന്ന്. എന്തായാലും നമ്മുടെ രാധികാമ്മയുടെ വർത്തമാനം കേട്ട് ഗോവിന്ദ് ഞെട്ടിപ്പോയിട്ടോ. എനിക്ക് സംസാരിക്കാൻ ഒരു അവസരം താ അനാർക്കലി. ആ പേര് കേട്ട് മറഞ്ഞു നിൽക്കുന്ന ഗോവിന്ദ് ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, കണ്ണു തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഒരിക്കൽ തൻ്റെ അമ്മ, അതായത് വിജയലക്ഷ്മി പറഞ്ഞിട്ടുണ്ട് അനാർക്കലിയും രാധികയും തമ്മിൽ ബന്ധമുണ്ട് എന്ന്. പക്ഷെ അതൊരിക്കലും വിശ്വസിക്കാൻ ഈ ഗോവിന്ദ് തയ്യാറായില്ല. അന്ന് വിജയലക്ഷ്മി പറഞ്ഞതിനെയും വിജയലക്ഷ്മിയെയും തള്ളി പറഞ്ഞവനാണ്. പക്ഷെ ഇപ്പോൾ അവനാ സത്യം മനസ്സിലാവുകയാണ്. കാരണം അനാർക്കലിയും രാധികാമ്മയും തമ്മിൽ ബന്ധമുണ്ട്. അവർ പറയുന്നുണ്ട്, അതായത് നമ്മുടെ രാധികാമ്മ യാചിക്കുകയാണ്, യാചിച്ച് തന്നെയാണ് അനാർക്കലിയോട് സംസാരിക്കുന്നത്. അതൊക്കെ ഗോവിന്ദന് മനസ്സിലാവുകയാണ്. രാധികാമ്മ തന്നെ ചതിക്കുകയാണല്ലോ എന്നോർത്തിട്ട് ഗോവിന്ദന്റെ കണ്ണ് നിറഞ്ഞു കേട്ടോ. ദേ, ഒരു കാരണവശാലും കണ്ണനൊന്നും അറിയാൻ പാടില്ല, ഒന്നും. അപ്പോൾ ഇവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട്. ഗീതി ചോദിച്ചു, എന്താ കണ്ണേട്ടാ? അപ്പോഴേക്കും പെട്ടെന്ന് വാ പൊത്തുകയാണ്, മിണ്ടരുത് എന്ന രീതിയിൽ വാ പൊത്തു കേട്ടോ അവൻ. പഴയ കഥകളൊന്നും പറയാനുള്ള നേരമല്ല ഇത്, ഞാൻ വന്നിട്ട് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നപ്പോൾ അവർ പെട്ടെന്ന് റൂമിനകത്ത് കയറി നിന്നിട്ട് മറഞ്ഞു നിന്ന് നോക്കുക. ജയിലിലായി നിന്നെ ഞാൻ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത് സത്യമാണ്, പക്ഷെ എൻ്റെ സാഹചര്യം അതായിരുന്നു അനാർക്കലി. ഇവരെന്തായാലും റൂമിനകത്ത് കയറി അതിൻ്റെ വാതിലിൻ്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കുക. നാളെ രാവിലെ വരെ നിനക്ക് എല്ലാ സൗകര്യങ്ങളും അവിടെ കിട്ടും, ഞാൻ വന്നിട്ട് നിനക്ക് ബാക്കി സംസാരിക്കാം. ആ നിന്റെ പരാതികൾ ഞാൻ തന്നെ പരിഹരിച്ചു തരാം, എന്നെ വിശ്വസിക്ക് അനാർക്കലി. ഇതൊക്കെ കേട്ട് ഈ ഗോവിന്ദ് ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. പക്ഷേ ഉണ്ടല്ലോ, ഇവരൊരു മുറിക്കകത്ത് കയറിയിട്ടല്ലേ, അകത്ത് മുറിക്കകത്ത് കയറി സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ.
മറ്റേ ഒരു അതിന്റെ ആ ഒരു നോക്കി നടത്തിപ്പുകാരിയൊക്കെ ഉണ്ടല്ലോ, ജോലിക്കാർ, അതിലൊരാൾ വന്നിട്ട് ഈ റൂം അങ്ങോട്ട് ക്ലോസ് ചെയ്തു. ഇവരിതിനകത്താണെന്ന് ഈ പെണ്ണിനറിയത്തില്ല. കണ്ണേട്ടാ എന്നും പറഞ്ഞിട്ട് ഗോവിന്ദനെ പെട്ടെന്ന് ഗീത് വിളിക്കുക ലോക്ക് ചെയ്തപ്പോഴേക്കും. മിണ്ടല്ലേ എന്നും പറഞ്ഞിട്ട് വാ പൊത്തി പിടിച്ചു കേട്ടോ. എന്തായാലും രാധിക ഫോൺ കട്ട് ചെയ്തിട്ട് അങ്ങ് പോയി. പക്ഷേ ഗോവിന്ദനൊരു വലിയ ഷോക്കായിരുന്നു ഈ ഒരു ഷോക്ക്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.